നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞെട്ടിക്കുന്ന നീക്കം നടത്തിയിരിക്കുകയാണ് സൗദി ക്ലബ്ബ് അൽ ഖാദിസിയ. അർജന്റീനയിൽ നിന്നൊരു യുവ സൂപ്പർ താരത്തെ അവർ സ്വന്തമാക്കാൻ പോകുന്നു. അതിനു വേണ്ടിയിട്ട് താരവുമായിട്ട് ഡീലിലെത്തിക്കഴിഞ്ഞു. ഇനി ക്ലബ്ബുമായിട്ട് നല്ല രൂപത്തിൽ പിരിയാനാണ് അർജന്റീൻ താരം ആഗ്രഹിക്കുന്നത്. തന്റെ നിലവിലെ അർജന്റീൻ ക്ലബ്ബായിട്ടുള്ള ബൊക്ക ജൂനിയേഴ്സിൽ നിന്ന് നല്ല രൂപത്തിൽ പിരിയാൻ വേണ്ടി അദ്ദേഹം വെയിറ്റ് ചെയ്യുന്നു എന്നാണ് ഗാസ്റ്റൻ എഡൂൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മറ്റാരുമല്ല, Equi Fernández ആണ് താരം. അർജന്റീനയിൽ വളർന്നു വരുന്ന യുവതാരങ്ങളിൽ പ്രധാനിയായിട്ട് എണ്ണപ്പെടുന്നയാളാണ്. 21 വയസ്സേ താരത്തിനുള്ളൂ. അർജന്റീനയുടെ അണ്ടർ 17, അണ്ടർ 23 ടീമുകൾക്കായിട്ട് കളിച്ചിട്ടുള്ളയാളാണ്. ബൊക്ക ജൂനിയേഴ്സിന് വേണ്ടി ഇപ്പോൾ കളിക്കുന്നു. ആ താരത്തെയാണ് അൽ ഖാദിസിയ ഇപ്പോൾ സ്വന്തമാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അൽ ഖാദിസിയ 17.2 മില്യൺ ആണ് ഇപ്പോൾ താരത്തിന് വേണ്ടി ഓഫർ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, താരത്തിന്റെ ഫ്യൂച്ചർ സെയിലിൽ ബൊക്ക ജൂനിയേഴ്സിന് ഒരു പെർസെൻറ്റേജ് ലഭിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ഓഫറാണ് കൊടുത്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ റിലീസ് ക്ലോസ് എന്ന് പറയുന്നത് 15 മില്യൺ മാത്രമാണ് എന്ന കാര്യം കൂടി ഓർക്കുക. Equi Fernández എന്തായാലും ഇങ്ങനെ മൂവ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. സൗദി അറേബ്യയിലേക്ക് പോകാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. പക്ഷേ ബൊക്ക ജൂനിയേഴ്സുമായിട്ട് തെറ്റിപ്പിരിയാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. ഗുഡ് ടേംസിൽ പിരിയാൻ വേണ്ടിയാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്. സോ ബൊക്കയിൽ നിന്നുള്ള റെസ്പോൺസിനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. The Arab club is willing to execute the clause എന്നാണ് ഇപ്പോൾ ഗാസ് നഡൂൽ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഈ ക്ലോസ്, റിലീസ് ക്ലോസും അതിനപ്പുറവും കൊടുക്കാൻ അൽ ഖാദിസിയ തയ്യാറാണ്. അപ്പം ബൊക്ക ജൂനിയേഴ്സിന്റെ ആ ഒരു റിപ്ലൈ ആണ് ഇനി ലഭിക്കേണ്ടത്. താരം Equi Fernández സൗദിയിലേക്ക് മൂവ് ചെയ്യാൻ തയ്യാറാണ്. പക്ഷെ ബൊക്കയെ പിണക്കാതെ വേണം മൂവ് ചെയ്യാൻ. ഏതായാലും വലിയ തുക കൊടുത്തുകൊണ്ട് യുവതാരങ്ങൾ, അതാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. അർജന്റീനയിലെ ഭാവി താരമായിട്ട് കണക്കാക്കപ്പെടുന്ന ഇക്കി ഫെർണാണ്ടസിനെ സ്വന്തമാക്കുന്നു സൗദി ക്ലബ്ബ്. ഇത് ഒരു ഞെട്ടിക്കുന്ന നീക്കം തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.